എൻ്റെ അമ്മേ, യഹൂദയിലൊരു യഹൂദിയായിലെ ഒരു ഗ്രാമത്തിൽ ഒരു ധനുമാസത്തിൻ കുളിരും രാവിൽ രാപാർത്തിരുന്നോർ അജപാലകർ ദേവനാദം കേട്ടു ആമാദര.
ഓ നിർത്തടേ, നിർത്താൻ. രാവിലെ തന്നെ മനുഷ്യനെ ചെവിതലൊക്കെ പൊട്ടിക്കാനായിട്ട് ഓരോന്ന് പാടിക്കോളും.
എടി, എനിക്ക് ക്രിസ്മസ് കരോൾ കോമ്പറ്റീഷൻ ഉള്ളതാണ്, അതിന് വേണ്ടി പ്രാക്ടീസ് ചെയ്യണം. ഞാൻ ഡിസ്റ്റർബ് ചെയ്യല്ലേ.
ആ നിന്റെ ഈ പാട്ട് കേട്ട് കഴിഞ്ഞാൽ സാന്താക്ലോസ് വരെ ഇറങ്ങി ഓടും.
ഓ പിന്നെ നീ ഒന്ന് ഇറങ്ങി പോയാണ്, ഞാൻ പ്രാക്ടീസ് ചെയ്യട്ടെ.
അല്ല, നീ മാത്രമേ പാടുന്നുള്ളോ?
അയ്യേ, അല്ല അല്ല, അളിഞ്ഞ comedy. ഒന്ന് പോ ചേച്ചി അങ്ങോട്ട്.
ആ
യഹൂദിയായി
നിർത്തടി. എന്നാണ് സെലിബ്രേഷൻ?
നാളെ ഉം ഒരുപാട് ഒരുപാട് കോമ്പറ്റീഷൻസ് ഉണ്ട് എനിക്ക്.
നാളെ. എന്തൊക്കെ?
ആടിയും കലോത്സവ മത്സരമുണ്ട്, പുൽക്കൂടുണ്ട്, ക്രിസ്മസ് അപ്പൂപ്പൻ മത്സരമുണ്ട്, അങ്ങനെ ഒരുപാടുണ്ട്.
ആ ആ ആ ക്രിസ്മസ് അപ്പൂപ്പൻ മത്സരത്തിന് നീ തന്നെ ഫസ്റ്റ്.
അതെനിക്കറിയാം. ഉം നീ പറയണമെന്നില്ല, അതുകൊണ്ട് ഞാൻ മത്സരത്തിന് ചേർന്നിട്ടുണ്ട്. എനിക്ക് എന്നെ
അയ്യോ അയ്യോ,
ചിരിച്ചോ ചിരിച്ചോ, നിന്റെ ചിരി മായുന്നൊരു കാര്യം ഞാൻ പറയട്ടെ.
എന്താ?
നീ ഈ ഇടയ്ക്ക് മേടിച്ചില്ലേ ഒരു വെള്ള കളർ ചുരിദാറ്, അത് ഞാൻ എടുത്തു.
ആ
അതാ നാളെ ഞാൻ ഇടാൻ പോകുന്നു.
അത് നിനക്ക് എത്തൂലല്ലോ.
എനിക്ക് എത്തത്തില്ലായിരുന്നു, പക്ഷെ ഞാൻ സൈഡ് അയച്ചു. ഇപ്പൊ കൊള്ളും, കുഴപ്പമില്ല.
സൈഡ് അയച്ചാ? ആരോട് ചോദിച്ചിട്ട്?
ആരോടെങ്കിലും ചോദിക്കണോ? നമ്മൾ ഫ്രണ്ട്സ് അല്ലേ ചേച്ചി, നമ്മളെങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എന്തെങ്കിലുമൊക്കെ ചോദിക്കണോ എടുക്കുകയാണെങ്കിൽ?
ആ ചോദിക്കണം. അതൊന്നും നീ എടുക്കണ്ട. അമ്മ
ആ അയ്യോ, അമ്മയൊന്നും വിളിക്കണ്ട. ഞാൻ അമ്മയുടെ അടുത്ത് പറഞ്ഞു, അമ്മ എനിക്ക് നാളെ കോമ്പറ്റീഷൻ ഉണ്ട് അമ്മ, അപ്പൊ വെള്ള ചുരിദാർ വേണമെന്ന് അമ്മയുടെ അടുത്ത് പറഞ്ഞു. അപ്പൊ അമ്മയാണ് പറഞ്ഞത്, എന്തിനാ പുതിയതൊരെണ്ണം മേടിക്കണേ ചേച്ചി, ഇത് ഇരി ഇരിക്കുവല്ലേ, അതങ്ങ് സൈഡ് അയച്ചാ പോരെ ഇട്ടോളാൻ അമ്മ പറഞ്ഞിട്ട്.
ഇടുന്നേക്കെ കൊള്ളാം, അതിലെന്തെങ്കിലും ചെളി വല്ലതും പറ്റിയ.
നീ വിഷമിക്കണ്ട, ഞാൻ അത് ഭദ്രമായിട്ട് സൂക്ഷിക്കാം. പിന്നെ ഞാൻ വേറൊരു കാര്യം, ആ, മറ്റേ ചുമന്ന കളർ ഷൂസ് ഇല്ലേ നിന്റെ?
ആ ചുവന്ന കളർ ഷൂസ് നീ ചോദിക്കണ്ട, അത് ഞാൻ തരത്തില്ല.
അയ്യോ, അത് ഞാൻ എടുത്തെന്ന് പറയാൻ വരികയായിരുന്നു.
അമ്മ
വിളിക്കണ്ട, അതും അമ്മ പറഞ്ഞ് ഞാൻ ചോദിച്ചായിരുന്നു.
ഇത് കഷ്ടം. ഇത് വേറെന്തൊക്കെ എടുത്തു നീ?
വേറെ ഞാനൊരു മറ്റേ കമ്മലില്ലേ നീണ്ട, ആ കമ്മലെടുത്ത്, പിന്നെ ഒരു ബണ്ണെടുത്തായിരുന്നു, പിന്നെ വള എടുത്ത്, പക്ഷെ അതെനിക്ക് കൊള്ളൂല, വൃത്തിയുടെ വള, ഈ അത് വേണ്ടാന്ന് വെച്ചു. അങ്ങനെ കുറച്ച് കാര്യങ്ങൾ എടുത്തായിരുന്നു.
എന്നാ പിന്നെ നീ
ഓ മനസ്സിലായി, അത് ഞാൻ നോക്കി, പക്ഷെ എനിക്ക് പാകമല്ലത്.
മനസ്സിലായല്ലോ. ഓ ഇങ്ങനെ ഒരു ശവം.
Thank you thank you.
ഛേ, ഇത് കഷ്ടം ഇത്.
ഉം പൊക്കോ, ബാക്കി ഞാൻ പ്രാക്ടീസ് ചെയ്യട്ടെ. യഹൂദിയായിലെ ഒരു ഗ്രാമത്തിൽ ഒരു ധനുമാസത്തിൽ കുളിരും രാവിൽ.
ആന്റി.
ആ പാത്തു, എന്തുണ്ട് വിശേഷം?
ആ പിങ്കി ചേച്ചി എവിടെ ആന്റി?
അവള് മോളിലില്ലേ?
ഞാൻ അങ്ങോട്ടൊന്നും പോയി നോക്കുകയൊന്നുമില്ല. പിന്നെ ആന്റി എപ്പോഴും ഇവിടെയൊക്കെയാണെന്ന് നിൽക്കാൻ നേരത്തെ, അതുകൊണ്ടാണ് ഇങ്ങോട്ട് വന്നത്.
ആഹാ, എന്നാ ചെല്ലേ, അവള് മോളിലുണ്ട്.
ആ എന്നാ ഞാൻ പോവാം.
ഇതെന്തോന്ന് കയ്യില്?
ആ ഇത് നാളത്തെ സെലിബ്രേഷനിൽ ചേച്ചിക്ക് ഇടാനുള്ള ഐറ്റംസ്.
ആണോ? അവള് മോളിലുണ്ട്.
ഓ, അടുത്ത ആള് വന്നല്ലോ. നീ രണ്ടും കൂടി ചേർന്ന് പാട്ട് പാടി അവിടെ ചെവി ഇല ഇറക്കാൻ സമ്മതിക്കൂല.
ഉം നീ എന്തിനാ ഇങ്ങനെ പറയുന്ന? അവരെന്തെങ്കിലും ചെയ്തോണ്ട് പോട്ട്, നിനക്ക് വല്ല പ്രശ്നമുണ്ടോ?
അതെ അമ്മ, അവരുടെ ആ ക്രിസ്മസ് സെലിബ്രേഷന്റെ ഒരുക്കങ്ങളൊക്കെ കാണുമ്പോഴേ എനിക്ക് സങ്കടം വരുന്നു.
ഉം ഉം സങ്കടോ? അതെന്ത്?
എന്റെ സ്കൂളൊക്കെ ഞാൻ മിസ് ചെയ്യുന്നു.
അതാണ് ഇപ്പൊ കാര്യം. ഇടി ലോകത്തിൽ ആരാണ് അവരവരുടെ സ്കൂൾ മിസ് ചെയ്യാത്തത് വലുതായി കഴിഞ്ഞു കഴിഞ്ഞാല്? ഏ സ്കൂളിൽ പഠിക്കുന്ന പോലെയല്ല, സ്കൂൾ വിട്ട് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കട്ട മിസ്സിംഗ് ആയിരിക്കും സ്കൂൾ ലൈഫ് മൊത്തം. നമ്മുടെ ലൈഫിൽ ഏറ്റവും നല്ല ഹാപ്പി മൊമെന്റ്സ് സ്കൂളിലെ കാലമാണെന്ന് പറയാറില്ലേ? ദേ എനിക്ക് ഭയങ്കരമായിട്ട് മിസ് ചെയ്യും.
ശോ, വലുതാവണ്ടായിരുന്നു.
ആഹാ, ഒരുത്തി സ്കൂളിൽ പോവാൻ നേരത്തെ കട്ടിലിന്റെ അടിയിൽ കയറി ഒളിച്ചിരിക്കണ എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്.
അത് പിന്നെ അത് പിന്നെ അമ്മ അങ്ങനെ ആയിരുന്നല്ലോ.
എനിക്ക് സ്കൂളിൽ പോണ്ട സ്കൂളിൽ പോണ്ടെന്ന് പറഞ്ഞിട്ട്.
മണിക്കുട്ട മാമ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്.
ഇടി എന്റെ കാര്യം നിന്റെ കാര്യം വ്യത്യാസമുണ്ട്.
ആ
നിന്നെ പോലെ സ്കൂൾ ബസ്സിലോ അല്ലെങ്കിൽ അച്ഛൻ കൊണ്ടാക്കലൊന്നും ആയിരുന്നില്ല. എനിക്കൊക്കെ സ്കൂളിൽ പോകണമെങ്കിൽ നടന്ന് തന്നെ പോണം. പിന്നെ ആ കൂടെ ഉണ്ടായിരുന്ന രസം എന്ന് വെച്ച് കഴിഞ്ഞാൽ പോണ വഴിക്ക് കാടും മേടും ഒക്കെ കടന്ന് പോകുമ്പോൾ ഒന്നും ചെരുവൊക്കെ ഉണ്ട്. മാങ്ങ, പുളി, സീസണൽ ഫ്രൂട്ട്സ് ഒക്കെ കിട്ടും വഴിയിൽ നിന്ന്. അതൊക്കെ പറിച്ച് കടിച്ച് കഴിച്ചു പോകും. പക്ഷെ അവിടെ എത്തുമ്പോണ്ടല്ലോ നടന്ന് ക്ഷീണിച്ച് വേർത്ത്, പിന്നെ മഴയും കൂടെ ഉണ്ടെങ്കിൽ പറയേ വേണ്ട, ഉടുപ്പൊക്കെ നനഞ്ഞ് മുഷി. ആ നനഞ്ഞ ഉടുപ്പിട്ടോണ്ട് ക്ലാസ്സിലിരിക്കണം എന്ന് ആലോചിച്ച് നോക്ക് നീ.
ആ അതൊക്കെ പണ്ടത്തെ കാര്യല്ലേ.
ഉം
പണ്ടത്തെ കാര്യം പറഞ്ഞപ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നതേ.
ഉം
പണ്ട് നമ്മുടെ തറവാട്ടിൽ ഉത്സവം വരുമ്പോ മാമ എനിക്ക് ബലൂണൊക്കെ മേടിച്ചിട്ട് മാമന്റെ തോളിലിരുത്തി എന്നെ അവിടെ മൊത്തം ചുറ്റി കാണിക്കും. എന്ത് രസമായിരുന്നു അതൊക്കെ.
നിനക്ക് ഓർമ്മയുണ്ടല്ലേ പഴയ കാര്യമൊക്കെ?
പിന്നെ എനിക്ക് നല്ല ഓർമ്മയുണ്ട്.
എടി നിനക്ക് മറ്റേ കാര്യം ഓർമ്മയുണ്ടാ?
ആ
നിന്റെ പേടി മാറ്റാനായിട്ട് ആനയുടെ അടിയിൽ കൂടെ ഇങ്ങനെ എടുത്തോണ്ട് പോയത്?
അതെനിക്ക് ഓർമ്മയില്ല.
കൊറേ കൊച്ചാണ്, തീരെ ചെറുതാണ്, ഒരു രണ്ട് വയസ്സൊക്കെ കാണുള്ളൂ കഷ്ടി.
ആ
ഓർമ്മയില്ലല്ലേ?
ആ, അതെന്തിനാ അങ്ങനെ ചെയ്ത്?
എടി നീ ഉറക്കത്തില്ലേ സ്വപ്നം കണ്ട് ഞെട്ടും, ഉറക്കം പെട്ടെന്ന് വിട്ടുപോകും, പേടിച്ച് കരയൊക്കെ ചെയ്യുമായിരുന്നു.
ഉം ആ
അപ്പൊ അങ്ങനെ പണ്ടുള്ള ആൾക്കാരൊക്കെ പറയും ആനയുടെ അടിയിൽ കൂടെ എടുത്തോണ്ട് പോയി കഴിഞ്ഞാൽ കൊച്ചിന്റെ പേടി മാറും എന്ന്.
ഉം
അങ്ങനെ നമ്മളത് ചെയ്ത്
എന്നിട്ട് എന്റെ പേടി മാറിയായിരുന്നു.
പെട്ടെന്ന് മാറിയില്ല, കുറച്ച് കാലം കൂടി ഉണ്ടായിരുന്നു, പിന്നെ അതങ്ങ് മാറി.
ഉം.
ഓരോരോ കാര്യങ്ങൾ പഴയതൊക്കെ ആലോചിക്കുമ്പോൾ എന്ത് സന്തോഷമല്ലേടി.
അതെ.
എനിക്ക് പണ്ടേ ക്രിസ്മസിന്റെ മാസം ഭയങ്കര ഇഷ്ടമാണ്.
ആ
കാരണം നമ്മുടെ നാട്ടിൽ ചെറിയ പള്ളികളൊക്കെ ഉണ്ടല്ലോ, അപ്പൊ അവിടെയുള്ള പിള്ളേരൊക്കെ കാശൊക്കെ പിരിച്ച് ചുവന്ന ഉടുപ്പൊക്കെ ഇ- ഇന്നത്തെ പോലത്തെ ഈ ക്രിസ്മസ് പപ്പയുടെ ഡ്രസ്സൊന്നും കിട്ടൂല.
ആ
അവർ ഏതെങ്കിലും ചുവന്ന കളറിലെ തുണി പോലത്തെ നൈറ്റി പോലത്തെ സാധനമൊക്കെ ഇട്ടിട്ട് വരും, കൊട്ടും പാട്ടയൊക്കെ ആയിട്ട്.
ഉം.
എന്നിട്ട് വരുമ്പം അച്ഛനൊക്കെ കുറച്ച് പൈസ കൊടുക്കും. അന്ന് ഈ അമ്പത് പൈസ ഒരു രൂപയ്ക്കാണ് മാക്സിമം കൊടുക്കുന്നത്. ഭയങ്കര ലക്ഷറിയാണ് അത്.
ആ.
ഏഹ് അവർ കൊടുക്കും, അവർ സന്തോഷത്തിൽ പോകും. അങ്ങനെ കുറേ ടീമുകൾ മണിക്കുട്ടൻ ചേട്ടനൊക്കെ പോയിട്ടുണ്ട് ഇതേപോലെ.
അതല്ലേ.
ആ, നല്ല രസമാണ്.
ചിരിയും മൊഴിയും ചേരും തട്ടുപൊളിപ്പൻ കൂടാണേ. എന്നിഷ്ടം നിന്നിഷ്ടം ഒത്താലോ തന്നിഷ്ടം. പിടിപലി കളി ചിരിപൂരം Urulakkupperi.